നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. 2 ദിവസത്തെ ധ്യാനത്തിനായി മോദി കന്യാകുമാരിയിലെത്തിയതോടെ പ്രതിസന്ധിയിലായത് മത്സ്യത്തൊഴിലാളികളും വ്യാപാരികളുമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സുരക്ഷയൊരുക്കാൻ 2000-ത്തോളം പോലീസുകാരെയാണ് വിന്യസിച്ചിരിക്കുന്നത്. മത്സ്യബന്ധനത്തിനും കച്ചവടത്തിനും സുരക്ഷാ സേന വിലക്കേർപ്പെടുത്തിയിരിക്കുകയാണ്. കന്യാകുമാരിയുടെ വിവിധയിടങ്ങളിലായി 2000-ത്തോളം പോലീസുകാരെ വിന്യസിച്ചതായി തിരുനെൽവേലി റേഞ്ച് DIG Pravesh Kumar അറിയിച്ചു. ഡൽഹിയിൽ നിന്നുള്ള പ്രധാനമന്ത്രിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് പുറമെയാണ് പോലീസ് സേന. നാവികസേനയും തീരസംരക്ഷണ സേനയും വിവേകാനന്ദ പാറയ്ക്ക് ചുറ്റും കപ്പലിൽ സുരക്ഷാ വലയം തീർത്തിട്ടുമുണ്ട്. VVIP സുരക്ഷയുടെ പേരിൽ ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾ തങ്ങളുടെ ദൈനംദിന ജീവിതത്തെ നല്ല രീതിയിൽ ബാധിച്ചെന്ന് മത്സ്യത്തൊഴിലാളികളും വ്യാപാരികളും പറയുന്നുണ്ട്. വിവേകാനന്ദ പാറയിലേക്ക് വിനോദസഞ്ചാരികൾക്ക് താൽക്കാലിക വിലക്കേർപ്പെടുത്തിയതോടെ കച്ചവടത്തെയും ബാധിച്ചുവെന്ന് വ്യാപാരികൾ പറയുന്നു. 5 കിലോമീറ്റർ പരിധിയിൽ മീൻപിടുത്തവും വിലക്കിയ സുരക്ഷാ സേന തീരപ്രദേശങ്ങളിലെ 42 മത്സ്യബന്ധന ഗ്രാമങ്ങളിലും കനത്ത നിരീക്ഷണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. വളരെ കുറഞ്ഞ വരുമാനമാണ് ദിവസവും കടലിൽ പോയാൽ ലഭിക്കുന്നത്. 2 ദിവസത്തെ വിലക്ക് വന്നതോടെ വരുമാനം പൂർണ്ണമായും മുടങ്ങിയെന്ന് സാധാരണക്കാർ പറയുന്നു. പൂമ്പുഹാർ ഷിപ്പിംഗ് കോർപ്പറേഷൻ ജെട്ടിക്ക് സമീപം വാവത്തുറൈ എന്നിവിടങ്ങളിൽ നിന്നുള്ള മത്സ്യത്തൊഴിലാളികൾക്ക് അടുത്ത 3 ദിവസങ്ങളിൽ കടലിൽ പോകുന്നതിന് വിലക്കേർപ്പെടുത്തി. പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് മെയ് 16 മുതൽ തങ്ങൾക്ക് 10 ദിവസത്തെ മത്സ്യബന്ധനത്തിന് നിയന്ത്രണമുണ്ടായിരുന്നു. ചെറിയ ബോട്ടുകൾ ഉപയോഗിക്കുന്ന മത്സ്യത്തൊഴിലാളികൾ ദിവസവും 12 നോട്ടിക്കൽ മൈൽ വരെ പോകാറുണ്ട്. എന്നാൽ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ കപ്പലുകളും ഇന്ത്യൻ നാവികസേനയുടെ കപ്പലുകളും അവരെ തടഞ്ഞു. അതുകൊണ്ട് ബുധനാഴ്ച രാത്രി തീരത്ത് നിന്ന് വെറും 2 നോട്ടിക്കൽ മൈൽ വരെ മാത്രമാണ് അവർക്ക് സഞ്ചരിക്കാൻ സാധിച്ചത്. കാര്യമായ മത്സ്യം ലഭിച്ചില്ലെന്നും മത്സ്യത്തൊഴിലാളികൾ പറയുന്നു. ഇതിനൊപ്പം കർശനമായ സുരക്ഷാ നടപടികളും നിയന്ത്രണങ്ങളും കാരണം വ്യാപാരികൾ കച്ചവടത്തിൽ നിന്ന് വിട്ടുനിന്നതും തിരിച്ചടിയായി. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് 4000 രൂപയ്ക്ക് വിറ്റിരുന്ന 15 കിലോ മീനിന് 1500 രൂപ മാത്രമാണ് ലഭിച്ചതെന്ന് മത്സ്യത്തൊഴിലാളികൾ പറഞ്ഞു. സാധാരണക്കാരുടെ വയറ്റത്തടിച്ചുകൊണ്ടാണ് മോദി ഇപ്പോൾ ധ്യാനിക്കുന്നത്. അവരുടെ ശാപം ഒരു ധ്യാനത്താലും ഇല്ലാതാക്കി കളയാൻ ആവില്ല. ഒരു നേരത്തെ ഭക്ഷണത്തിനായി കഠിനാധ്വാനം ചെയ്യുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് ദുരിതം മാത്രമാണ് ഈ ധ്യാനം കൊണ്ട് ലഭിച്ചിരിക്കുന്നത്. പ്രഹസനമെന്നല്ലാതെ ഈ ധ്യാനത്തിനെ വിശേഷിപ്പിക്കാൻ മറ്റൊന്നുമില്ല.